നമസ്കാരം, Karma News സ്വാഗതം. ഇന്ത്യയുടെ അധികാരം പിടിക്കാൻ കോൺഗ്രസ് ഇത്തവണ പരീക്ഷിച്ച് ഏറെക്കുറെ വിജയിച്ച ഒരു തന്ത്രമാണ് സൗജന്യ വാഗ്ദാനങ്ങൾ. തമിഴ്നാട്ടിൽ ജോലി ചെയ്തിരുന്നുകൊണ്ട് നേരിട്ട് കണ്ടിട്ടുണ്ട്. കാശ് കൂടാതെ വോട്ടർമാർക്ക് TV, cycle, തയ്യൽ മെഷീൻ, എന്തിനേറെ കമ്മൽ വരെ രാഷ്ട്രീയ പാർട്ടികൾ വോട്ടിന് വേണ്ടി കൊടുക്കും. അതേ ഫ്രീബീസ് തന്ത്രം വഴിയാണ് കെജ്രിവാൾ, അതെ ഇപ്പോൾ അഴിമതി കേസിൽ അകത്ത് കിടക്കുന്ന കെജ്രിവാൾ ഡൽഹി ഭരണം പിടിച്ചത്. ഇത് കണ്ടാണ് സൗജന്യ കിറ്റ് കൊടുത്ത് പിണറായി തുടർ ഭരണം പിടിച്ചത്. ഇപ്പോഴത്തെ കർണാടക കോൺഗ്രസ് സർക്കാരും ഭരണം പിടിച്ചത് ഫ്രീബീസ് സംവിധാനം ഉപയോഗിച്ച് തന്നെയാണ്. സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, ഓരോ കുടുംബത്തിൻ്റെയും ബാങ്ക് അക്കൗണ്ടിൽ എല്ലാ മാസവും നിശ്ചിത തുക, അധികാരം കിട്ടാൻ വേണ്ടി എന്തും വിളിച്ചു പറയുക, നടപ്പാക്കാൻ കഴിയാത്ത വാഗ്ദാനങ്ങൾ പോലും പ്രഖ്യാപിക്കുക എന്ന തന്ത്രം കോൺഗ്രസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് ഉപയോഗിച്ചു. രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ ഇന്ത്യയിലെ എല്ലാ സ്ത്രീകൾക്കും ഒരു വർഷം 1 ലക്ഷം രൂപ വെച്ച് കൊടുക്കും, ഒരാൾക്ക് 2 ഭാര്യമാർ ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപ വരെ കൊടുക്കും എന്ന് വരെ പ്രചരണം നടത്തി. ഉത്തർപ്രദേശിലൊക്കെ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് തുറക്കാൻ സ്ത്രീകൾ വെളുപ്പിന് 3 മണി മുതൽ ക്യൂ നിൽക്കുകയായിരുന്നു. ഈ പ്രചാരണം കോൺഗ്രസിന് ശരിക്കും സഹായിച്ചു എന്ന് വേണം കരുതാൻ. സാധാരണക്കാർക്ക് അറിയില്ലല്ലോ ഈ പറഞ്ഞ വാഗ്ദാനങ്ങൾ നടപ്പാക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്നൊക്കെ. കോൺഗ്രസ് ഭരിക്കുന്ന ഏതെങ്കിലും സംസ്ഥാനത്ത് 1 ലക്ഷം രൂപ വെച്ച് എല്ലാവരുടെയും അക്കൗണ്ടിൽ കൊടുക്കുന്നുണ്ടോ എന്നൊന്നും സാധാരണക്കാർ ചിന്തിക്കുക പോലുമില്ല. രാഹുൽ ഗാന്ധി തരാം എന്ന് പറഞ്ഞ 1 ലക്ഷം രൂപ ചോദിച്ച് സ്ത്രീകൾ ഉത്തർപ്രദേശിലെ കോൺഗ്രസ് ഓഫീസിന് മുന്നിൽ നിൽക്കുന്ന വാർത്ത എല്ലാ ദേശീയ മാധ്യമങ്ങളിലും കൊടുത്തു കഴിഞ്ഞു. ഇത്തരം ഫ്രീ ബീസ് കൊണ്ട് അധികാരം പിടിച്ചാൽ രാജ്യത്തിന് എന്ത് സംഭവിക്കും എന്ന് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അധികാരം കിട്ടാൻ എന്തും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി തകർന്ന് ശ്രീലങ്ക പോലെയും പാകിസ്ഥാൻ പോലെയുമായാലെന്ത്? സർക്കാരിൻ്റെ കയ്യിൽ പണമില്ലെങ്കിൽ കമ്മട്ടമെടുത്ത് നോട്ട് അച്ചടിച്ച് വിതരണം ചെയ്യണം എന്ന് പറയുന്ന അന്തംകമ്മി സാമ്പത്തിക വിദഗ്ധൻ ഒക്കെയാണ് ഇന്ത്യ മുന്നണിയുടെയും നേതാക്കൾ എന്നോർക്കണം. കോൺഗ്രസ് ഭരണത്തിലാണ് ഇന്ത്യ സാമ്പത്തികമായി തകർന്ന് അവസാനം സ്വർണം കൊണ്ട് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൽ പണയം വെച്ച് ഇറക്കുമതിക്ക് ആവശ്യമായ പണം കണ്ടെത്തേണ്ടി വന്ന അവസ്ഥ ഉണ്ടായത്. PV നരസിംഹറാവുവും മൻമോഹൻ സിംഗും കൂടിയാണ് ഇന്ത്യയെ നശിച്ച സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ നിന്നും ഒരു പരിധിവരെ രക്ഷിച്ചത്. ഇപ്പോൾ ഇന്ത്യ സാമ്പത്തികമായി ശക്തമായ നിലയിലാണ്. ആ ഇന്ത്യയെ സോഷ്യലിസ്റ്റ് നയം നടപ്പാക്കി വീണ്ടും 1990കളിലേക്ക് കൊണ്ടുപോകാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. പക്ഷേ അത് വലിയ രീതിയിൽ വിജയിച്ചില്ല. ഫ്രീബി സംസ്കാരം വഴി ജനങ്ങളെ സ്വാധീനിക്കാൻ രാഷ്ട്രീയ കക്ഷികൾക്ക് ഇപ്പോഴും കഴിയുന്നു എന്നത് സങ്കടകരമാണ്. നികുതി അടയ്ക്കുന്നവൻ്റെ പണം പ്രൊഡക്റ്റീവ് കാര്യങ്ങൾക്ക് പകരം വെറുതെ എടുത്തു കൊടുക്കുന്ന നയം ആ നാടിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർത്ത് തരിപ്പണമാക്കും. ഇന്ത്യ ഇത്തവണ അതിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എങ്കിലും ഇനിയുള്ള തെരഞ്ഞെടുപ്പുകളിലും തുടരാൻ സാധ്യത ഏറെയാണ്. ഫ്രീബി സംസ്കാരം വഴി തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷേ അത് രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയ്ക്കുണ്ടാക്കുന്ന ആഘാതം പറഞ്ഞറിയിക്കാൻ കഴിയാത്തതായിരിക്കും. രാജ്യവും രാജ്യ താല്പര്യവും ഒക്കെ രണ്ടാമത് എന്ന് കരുതുന്നവരിൽ നിന്ന് അത്തരം ജാഗ്രത ഉണ്ടാകില്ലല്ലോ. നിയമം മൂലം ഇത്തരം ഫ്രീബി സംസ്കാരം അവസാനിപ്പിക്കാൻ കഴിയണം. ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്നതൊന്നും ഈ വിഷയത്തിൽ ഒരു പരിഹാരമേ അല്ല. ഇത് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ ആക്റ്റീവായിട്ട് ഇടപെടുകയൊക്കെ നടത്തുന്ന ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ്. Web desk Karma News.